ഇന്ത്യയുടെ രാഷ്ട്രീയം വളരെ പെട്ടെന്ന് മാറുന്നത്. അപ്പം അത് ബേസിക്കലി ഇവിടുത്തെ ഗോദി മീഡിയ പറയുന്നതല്ല, സോഷ്യൽ മീഡിയ നോക്കിയാൽ മതി. അപ്പം അതിന് അതുകൊണ്ടാണ് ഞാനിതിന് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് രാഹുലിൻ്റെ ടോർപിഡോ ബി ജെ പിയുടെ എയർ ഡിഫൻസ്, മോദിയുടെ എയർ ഡിഫൻസ് സിസ്റ്റം മുഴുവനും തകർത്ത് അത് സ്മൂത്തായിട്ട് സെയിൽ ചെയ്യുന്നൊരു ഷിപ്പ്, വലിയൊരു വാർഷിപ്പ്. അത് നിങ്ങൾക്കറിയാം, ഈ ടോർപിഡോ എന്ന് പറയുന്നത് അണ്ടർ വാട്ടർ മിസൈലാണ് ബേസിക്കലി. അപ്പോൾ അതിനെ അങ്ങനെ തടുക്കാനൊന്നും പറ്റത്തില്ല. ഷാർപ്പായിരിക്കും, പ്രിസൈസ് ആയിരിക്കും. ലേറ്റസ്റ്റ് മോഡേൺ ടെക്നോളജിയിൽ ഇത് വന്ന് ഹിറ്റ് ചെയ്താൽ, അത് സെക്കൻഡ് വേൾഡ് വാറിലൊക്കെ നമ്മൾ കണ്ടതാണ്, അമേരിക്കയുടെ വരെ വലിയ വാർഷിപ്പുകൾ തകർന്നു പോയിട്ടുണ്ട് ജാപ്പനീസ് ടോർപിഡോയിലൊക്കെ. അതുകൊണ്ടാണ് ടോർപിഡോ. രാഹുലിൻ്റെ ടോർപിഡോ ആയിരുന്നു ബേസിക്കലി ഈ എലക്ഷനുമായി ബന്ധപ്പെട്ട ഇലക്ഷൻ കമ്മീഷനെതിരെ ഉപയോഗിച്ച ഏറ്റവും വലിയ വെപ്പൺ. അത് പറയാൻ കാരണമുണ്ട്, പ്രധാനപ്പെട്ട കാരണം. ഈ ഇന്ത്യയിൽ ഇപ്പോൾ ബി ജെ പി ഫേവർ, അപ്പം ഞാനും ഒരു മോദി ഫേവർ ചെയ്യുന്ന ഒരാളാണ് പല കാര്യങ്ങളും കൊണ്ടും. പക്ഷെ ഇപ്പോൾ ഇപ്പോഴെ വന്ന പോളിസീസിനെ ഞാൻ ഫേവർ ചെയ്യുന്നില്ല. അങ്ങനെ ഫേവർ ചെയ്യുന്ന അടിസ്ഥാനമായിട്ട് മോദിയെ വിശ്വാസമുള്ളവർ, എല്ലാവർക്കും അറിയാം മോദി പറയുന്ന വലിയ ഹൈലി കറപ്റ്റഡ് ഒന്നുമല്ല, കറപ്ഷനെ എതിർക്കാൻ ഉപയോഗിക്കുന്ന, പക്ഷേ അയാളുടെ കൂടെ നിൽക്കുന്നവരൊക്കെ ഇതിനേക്കാളും വലിയ കള്ളന്മാരാ. എല്ലാവർക്കും അറിയാവുന്ന വസ്തുവൊക്കെയാണ് ഈ പറയുന്ന സീറോ കറപ്ഷൻ സീറോ ടോളറൻസ് ഒന്നും നടക്കുന്ന കാര്യമില്ല. അത് ഏറ്റവും ക്ലാസിക് എക്സാമ്പിളാണ് കേരളത്തിലെ കസ്റ്റംസിൻ്റെ സീനിയർ ഓഫീസർ പത്രസമ്മേളനം ഇടയ്ക്ക് വെച്ച് ഫോൺ ചെയ്ത്. സിമ്പിളാണിത്. പക്ഷെ എന്നാലും ഒരു ഒരു സ്മൂത്തായിട്ട് സെയിൽ ചെയ്യുന്ന മോദി ഗവൺമെൻറ് കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ഒരു പ്രശ്നവും ഉണ്ടായില്ല. എന്തൊക്കെ ആരോപണം വന്നാലും അവരുടെ ഡിഫൻസ് സിസ്റ്റത്തിൽ തകർന്ന് തരിപ്പണമായി പോവുക. അതുകൊണ്ടാണ് ഈ ആരോപണമൊന്നും ക്ലച്ച് പിടിക്കുക. അതുകൊണ്ടാണ് മോദി അൺഡിസ്പ്യൂട്ടബിൾ ലീഡറായിട്ട് മാറിയത് ഇന്ത്യയിൽ. കാരണം അയാൾക്ക് താരതമ്യം ചെയ്യാൻ വേണ്ടി ഒരു അപ്പുറത്തൊരു ലീഡർ ഇല്ലാതായി. ആ ഒരു സന്ദർഭത്തിലാണ് രാഹുൽ ഈ ടോർപിഡോ ഉപയോഗിക്കുന്നത്. വെൽ റിസർച്ച്, വെൽ പ്രസൻറ്റഡ്, അതായത് ഡീപ്പായിട്ട് പോയി കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി വന്ന് ടെലിപ്രോംപ്റ്ററിൻ്റെ ഒന്നും സഹായമില്ലാതെ കാര്യങ്ങൾ അങ്ങോട്ട് അവതരിപ്പിച്ചു കൊടുത്തു, ഇന്നത്തെ തലമുറയ്ക്ക് മനസ്സിലാകുന്ന രീതിയിൽ. അതും അതും മാറ്റർ ചെയ്യും. ഈ പവർ പോയിന്റ് പ്രസൻറ്റേഷൻ ഈ തലമുറയ്ക്കും എല്ലാം മനസ്സിലാകും. ഡേറ്റ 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 വെച്ച് ഇതിനെ ഏത് രീതിയിൽ തടുക്കണമെന്ന് ബി ജെ പിക്ക് മനസ്സിലായില്ല. അവരതിനേക്കാളും ആ അവർ ഉദ്ദേശം അവരാണ് അഡ്വാൻസ് ടെക്നോളജിയിൽ, സോഷ്യൽ മീഡിയയിൽ, ടെക്നോളജിയിൽ അഡ്വാൻസ്ഡ്. പക്ഷെ അതിനെ അതിനെ പുറ അതിനെ തച്ച് തകർക്കുന്ന രീതിയിലാണ് അവരുടെ കവചങ്ങളെല്ലാം തകർന്നു പോയി. അതാണ് ഞാൻ ഈ വാക്കുപയോഗിച്ചത്.
അതായത് അവരുടെ ഡിഫൻസ് സിസ്റ്റം മുഴുവൻ തകർന്ന് നാശമായിപ്പോയി. അവർക്ക് പിന്നെ പറയാൻ, അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ പറയാം പപ്പു ഗിപ്പു എന്ന് മാത്രമേ പറയാനുള്ളൂ. ചോദിച്ച ചോദ്യത്തിന് ഉത്തരവില്ല. അതുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ പെട്ടെന്ന് ഈ സൈൻ അതിനകത്ത് റെസ്ട്രിക്ഷൻ കൊണ്ടുവന്ന് ആധാറുമായിട്ട് ലിങ്ക് ചെയ്യണം, എന്നാൽ ഒ ടി പി ജനറേറ്റ് ചെയ്യണം, പ്രോപ്പർ നമ്പർ ആയിരിക്കണം. അതായത് രാഹുൽ പറഞ്ഞ് നൂറ് ശതമാനം സത്യമായി മാറി. അതുകൊണ്ടെന്തോ ഇന്ത്യയിൽ ഇങ്ങനെ നോക്കിയത് കാണുന്നവരും മോദിയോട് താല്പര്യമുള്ളവരും ഇത് കണ്ടു കഴിയുമ്പോൾ പേടിച്ചു പോയി. ഇത് തെറ്റായിപ്പോ. കാരണം ജനാധിപത്യ വിശ്വാസികളാണ് ഇന്ത്യക്കാർ മുഴുവൻ. ഇത് ഇത് ഡിക്റ്റേറ്ററിന്റെ ഭരണമൊന്നുമല്ല. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് ഭയമായി. കാരണം ഇന്നടത്ത് ആളിനെ കൂട്ടുന്നു, ഇന്നടത്ത് ആളിനെ കുറയ്ക്കുന്നു, കള്ളപ്പേരുകൾ ഉണ്ടാക്കും, രാത്രി രാവിലെ മൂന്ന് മണിക്ക് നാല് മണിക്ക് ഇരുന്ന ആൾക്കാരുടെ പേരുകൾ ഡിലീറ്റ് ചെയ്യുന്നു. സംഭവം പൊളിഞ്ഞങ്ങനെ നാശമായി പോയി. എന്നിട്ട് ഡിലീറ്റ് ചെയ്ത പല ആൾക്കാരെയും കൊണ്ട് സ്റ്റേജിൽ വന്ന് പല ആൾക്കാരും അവരുടെ വോട്ട് നോക്കാൻ തുടങ്ങി. പൊളിഞ്ഞ് നാശമായി പോയി. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിലും ഈ ഗോദി മീഡിയയും കംപ്ലീറ്റ് സൈലന്റ് ആയിപ്പോയി. കംപ്ലീറ്റ്. അവർക്ക് പപ്പു ഗിപ്പു എന്ന് മാത്രമേ വിളിക്കാൻ പറ്റത്തുള്ളൂ. ഈ പറഞ്ഞ അവർ നേരത്തെ പല രീതിയിൽ പല ന്യായീകരണം കൊണ്ടുവന്നു. ഇതൊന്നും ആൾക്കാർ വിശ്വസിച്ചില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവം ഉണ്ടായി. ബി ജെ പിയും ബി ജെ പിയുടെ മന്ത്രിമാരും ഇലക്ഷൻ കമ്മീഷനും പറയുന്ന ഒരു കാര്യം പോലും ഇന്ത്യയിലുള്ള വലിയൊരു ഭൂരിപക്ഷം വിശ്വസിക്കുന്നില്ല. ഒരു ഓട്ടോണമസ് ഓർഗനൈസിങ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത്. അതിനെ നിയമിച്ചത് ഭരിക്കുന്ന സർക്കാരാണ്. അതായത് വിശ്വാസം പൂർണ്ണമായിട്ടങ്ങ് പോയി. ഇത് ഭയങ്കര പാളിച്ചയാണ് ഇത് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഡേ വൺ ആദ്യം പ്രസന്റേഷൻ ചെയ്തപ്പോഴും ഞാനിത് പൂർണ്ണമായിട്ട് വിശ്വസിച്ചത്. പിന്നീട് ഡേറ്റ എല്ലാം നോക്കി ഇലക്ഷൻ കമ്മീഷൻ ഓഫീഷ്യൽസുമായിട്ടും റിട്ടയർ ചെയ്ത ഓഫീഷ്യൽസുമായിട്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കറക്റ്റാ, രാഹുൽ പറഞ്ഞ കറക്റ്റാണ്, ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. രണ്ടാമത്തെ പത്രസമ്മേളനം ആറ്റം ബോംബ് ഹൈഡ്രജൻ ബോംബ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിനേക്കാളും ഭയങ്കരമായിട്ട് ഈ പറയുന്ന സ്മൂത്ത് സെയിലിംഗ് ടോർപിഡോയാണ് കയറി ഹിറ്റ് ചെയ്തത്. അതാണ് മോദിയും പറയുന്നത് B J P complete silent ആയിപ്പോയി, ഉത്തരം കൊടുക്കാൻ പറ്റാതായിപ്പോയി. ആദ്യം എന്തൊരു പറഞ്ഞ് കോടതി പോ, ഹൈക്കോടതി പോ, ലീഗലായിട്ട് അഫിഡവിറ്റ് കിഫിഡവിറ്റ്, ഇപ്പൊ ഒന്നും മിണ്ടുന്നില്ല. കാരണം ബീഹാർ എലക്ഷൻ ബീഹാർ എലക്ഷൻ മുമ്പിൽ നിൽക്കുക. ഇന്ത്യയിലെ ജനങ്ങൾ വാളെടുത്തു. അതായത് തെറ്റാ കാണിച്ചത്, ഇങ്ങനെ ചെയ്യരുത്. കാരണം ഇത്രയും നാൾ ഇന്ത്യയിൽ ആരും ഇത് ചെയ്തിട്ടില്ല. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തത്? എന്തുകൊണ്ടാണ് ഞങ്ങളുടെ വോട്ടുകൾ? കാരണം ഇന്ത്യയിലെ ഇന്ത്യ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിലെ ഭൂരിപക്ഷ ഹിന്ദുക്കളാണെങ്കിലും ഇവരെല്ലാം ബേസിക്കലി സെക്കുലറാണ്. ഒരു സ്വാതന്ത്ര്യമുണ്ട് ഇന്ത്യയിൽ, അത് കറക്റ്റാണ്. പക്ഷെ ഇവരെല്ലാം സെക്കുലർ, നല്ല മനുഷ്യരാണ് ഇന്ത്യക്കാര്.
പക്ഷെ അവർക്ക് അവരുടെ അസ്തിത്വത്തെയും ഇന്ത്യക്കാരൻ്റെ ഫൗണ്ടിങ് ഫാദേഴ്സ് ഇന്ത്യക്ക് കൊടുത്ത സ്വാതന്ത്ര്യം, അതിൻ്റെ ഭരണഘടനയുടെ പ്രീആമ്പിൾസിനെ ടച്ച് ചെയ്താൽ അവൻ കയറി പിടിക്കും. അതാണ് എൻ്റെ കാര്യം. അത് നേരത്തെ ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, രാഹുൽ ഗാന്ധി പറഞ്ഞ എലക്ഷൻ ഇ വി എം അതൊന്നും ഞാൻ വിശ്വസിച്ചത്, ഞാൻ ആ സ്റ്റാൻഡിൽ ഉറച്ചേക്കും, ഞാൻ പറഞ്ഞതാണ് സത്യം. പക്ഷെ ഇത് മുഴുവനും മാറ്റിമറിച്ചു. കറക്റ്റ് എക്സാക്റ്റ് ആയിട്ടുണ്ടായില്ലേ? ഇനി പ്രതിപക്ഷമോ? പ്രതിപക്ഷം അട്ടർ കൺഫ്യൂസ്ഡ് ആയിരുന്നു. രാഹുൽ ഗാന്ധി നേതൃത്വം എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും? അതിനകത്ത് പല ആൾക്കാരും പറഞ്ഞ് രാഹുൽ ഗാന്ധിയെ മാറ്റിയിട്ട് ഈ പറയുന്ന മമതാ ബാനർജി വരട്ടെ, വേറെ ആരെങ്കിലും വരട്ടെ, മറ്റുള്ള നേതാക്കൾ വരട്ടെ, കാരണം ലീഡർഷിപ്പ് ക്വാളിറ്റി ഇല്ല എന്നുള്ള ധാരണയായി. ഇടയ്ക്കിടയ്ക്ക് വിദേശത്ത് പോകുന്നു, വെക്കേഷൻ പോകുന്നു, പല കാരണങ്ങളും കോൺട്രഡിക്റ്റ് ചെയ്ത് പറയുന്നു, പലതിനും തെളിവില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോഴതൊക്കെ മാറി. ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റ ഒറ്റക്കെട്ടായിട്ട് രാഹുലിനെ പിന്തുണയ്ക്കുക പിന്തുണ കാരണം രാഹുൽ വെൽ കോർഡിനേറ്റ് ചെയ്തു. ഇപ്പോഴാണ് ശരിക്കും രാഹുൽ ഇന്ത്യൻ രാഷ്ട്രീയം പഠിച്ചത്. അതതിൻ്റെ കാര്യം. എനിക്കെപ്പോഴും വേണ്ടത് ഇന്ത്യൻ രാഷ്ട്രീയം, ഇന്ത്യൻ പ്രതിപക്ഷം സ്ട്രോങ് ആയിരിക്കണം. ഭരണപക്ഷം കാണിക്കുന്ന തെറ്റ് കാണിച്ചാൽ അതിനെ ചോദ്യം ചെയ്യണം. അതിനെ ബുൾഡോസ് ചെയ്യാൻ ഭരണപക്ഷം ശ്രമിച്ചാലും എതിർക്കാൻ പഠിക്കണം. എവിടെയോ രാഹുൽ ഗാന്ധിക്ക് രണ്ടോ മൂന്നോ കേസ് എടുത്തു കൊടുത്തു, അയാളങ്ങ് പേടിച്ചു പോയി. ഈ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞങ്ങ് പേടിപ്പിച്ചു. ഇലക്ഷൻ കമ്മീഷൻ ഇതേപോലെ പല ബി ജെ പിക്കാർ അവിടെ കേസ് കൊടുത്ത് ഇവിടെ കേസ്, രാഹുൽ രാഹുൽ ഗാന്ധി രണ്ടും കൽപ്പിച്ചൊക്കെ നിന്നില്ലേ? അതാണ് രാഷ്ട്രീയം. ഇതേപോലെ വിരട്ടും ഭയപ്പെടുത്തി പുറകിലോട്ട് പോകുന്നതല്ല രാഷ്ട്രീയം. ഈ രാജ്യത്തിനും ഈ ദേശത്തിനും വേണ്ടി ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ കാവലാളായിട്ട് നിൽക്കുന്നവനാണ് യഥാർത്ഥ രാഷ്ട്രീയക്കാരൻ. അല്ലാതെ അതിൻ്റെ പൊളിറ്റിക്സ് മാത്രമല്ല മാറ്റർ ചെയ്യുന്നത്. ഓരോ ഇന്ത്യക്കാരൻ്റെ ശബ്ദമായിരിക്കണം ഇന്ത്യയുടെ പൊളിറ്റിക്കൽ പാർട്ടി, ഇന്ത്യയുടെ പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ഒപ്പോസിഷൻ ലീഡർ എന്ന് പറയും. ഇതിനാണ് രാഹുൽ തെളിഞ്ഞത്. അവിടെയാണ് പ്രതിപക്ഷങ്ങൾക്ക് മനസ്സിലായത് പ്രതീക്ഷയുണ്ട്, കാര്യങ്ങൾ ഈ ബി ജെ പിയുടെ കൈവിട്ടു പോകുന്നു. എനിക്കറിയാൻ സാധിച്ച പ്രധാനപ്പെട്ട ചില ബി ജെ പി നേതാക്കളിൽ നിന്നും അവരുടെയൊക്കെ പൂർണ്ണമായ സപ്പോർട്ട് രാഹുൽ ഗാന്ധിക്കുണ്ട്, ശരിക്കും സപ്പോർട്ടുണ്ട്. അതായത് മനസ്സിലാക്കുക, ബി ജെ പിക്കകത്ത് അടി തുടങ്ങി ശരിക്കും. കാരണം അതുകൊണ്ടാണ് രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ശരിക്കും അടി തുടങ്ങി. അതുകൊണ്ടാണ് അമിത്ഷാ പെട്ടെന്ന് ബീഹാർ ഇലക്ഷനുമായിട്ട് വിളിച്ചു കൊണ്ടുവന്ന് പ്രത്യേക കോർഡിനേഷനും അയാൾ നേതൃത്വം നേരിട്ട് കാര്യങ്ങൾ ഏറ്റെടുക്കുകയാണ്. കാരണം അവർക്ക് മനസ്സിലായ ബീഹാറിൽ കിട്ടാൻ പോകുന്ന അടി ചെറുതായിരിക്കില്ല. അതിനുവേണ്ടിയാണ് പതിനായിരം രൂപ സ്ത്രീകൾ കൊടുത്തുള്ള പരിപാടി കൊണ്ടുവന്നേക്കുന്നത്. ഇവിടെയാണ് പറയുന്നത് രാഹുൽ ഗാന്ധി ഒരു ലീഡറായി മാറി.
നേരത്തെ ചൈൽഡിഷ് സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയിട്ട് പ്രോപ്പർ ലീഡറായി. അതിന് ചില കള്ളക്കേസുകളൊക്കെ കൊണ്ടുവരും. കാരണം സി ആർ പി എഫ് ചിലയിടത്ത് ഈ ബീഹാറിലെ പബ്ലിക് മീറ്റിങ്ങിനും റാലിയിലൊക്കെ ജന അയാളെ തെറി വിളിച്ചവരെ കണ്ട് കൈ കൊടുത്ത് സംസാരിക്കാൻ തുടങ്ങി. അയാളെ കരിങ്കൊടി കാണിച്ചവരെ അപ്പോൾ പെട്ടെന്ന് C R P F security issues പറയുന്നില്ല. എന്ത് കുന്തം ഇമാരോട് പറയേണ്ട ആവശ്യം? ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് സെക്യൂരിറ്റി കൊടുക്കുക ഈ രാജ്യത്തിന്റെ ആവശ്യമാണ്. കാരണം ക്യാബിനറ്റ് റാങ്കാണ് അത്. അതൊക്കെ അവർ ചെയ്തോണം, അതൊക്കെ അവരുടെ കാര്യം. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇപ്പോൾ അയാൾക്ക് അദ്ദേഹത്തിന് വേറെ സെക്യൂരിറ്റിയാണ്, ഇവിടുത്തെ മന്ത്രിമാർക്ക് പ്രതിപക്ഷം വേറെ സെക്യൂരിറ്റിയാണ്. അതിന്റെയൊക്കെ മുഴുവനും ഉത്തരവാദിത്വം ഗവൺമെൻറ് ഓഫ് സ്റ്റേറ്റിനാണ്, അല്ലാതെ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസ് പാർട്ടിക്കും ഒന്നുമല്ല. അതാണ് ഇന്ത്യ ഇന്ന് വരെ തുടർന്നുള്ള തുടർന്നിട്ടുള്ള നയം. ഇവിടെ ഉണ്ടായേക്കുന്ന ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ശബ്ദിക്കാൻ തുടങ്ങി. അതായത് നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ പണ്ട് മോദിക്കെതിരെയും ബി ജെ പിക്കെതിരെയും എല്ലാം പോസ്റ്റൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തോ തെറിവിളിയായിരുന്നു. എല്ലാവർക്കും മനസ്സിലായി അവർക്ക് അടി കിട്ടിയത്. അത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള മാറ്റമാണ് ഈ സംഭവം. അത് തന്നെയാണ് major game plan game changer എന്ന് പറയുന്നത്. ജനങ്ങൾക്ക് മനസ്സിലായി ഇത് മുഴുവനും കള്ളവാ പറയുന്നത്. അതല്ലേ പ്രധാന കാരണം. ബീഹാറിൽ ഓപ്പറേഷൻ സിന്ദൂർ പറയുന്നില്ല, ഒരാൾക്കും താല്പര്യമില്ല അതിലോട്ട്. കാരണം യഥാർത്ഥ സത്യം എല്ലാവർക്കും അറിയാം എന്താണ് സംഭവിച്ചത്. അതായത് കള്ളവും കപടതയും പറഞ്ഞ ഒരു ഭരണാധികാരിക്ക് പോകുന്നതിന് സമയമുണ്ട്, അതിനൊക്കെ ലിമിറ്റഡാണ്. ഒരു പരിധി കഴിഞ്ഞ് ഒരൊറ്റ ഒരാളും വിശ്വസിക്കത്തില്ല. ആ രീതിയിലോട്ടാണ് ബി ജെ പി മോദി സർക്കാർ നേരിടുന്ന നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഉറപ്പായിട്ടും രാഹുൽ സ്റ്റാറായി, സൂപ്പർ ഡൂപ്പർ സ്റ്റാറായി. ആ രീതിയിലോട്ടാണ് എലിവേഷൻ ഉണ്ടായിരിക്കുന്നത്.